ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് മിക്കവാറും നക്ഷത്രങ്ങളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ് നമ്മൾ അനിഴം നക്ഷത്രത്തിന്റെ ശനിദോഷവും അതുപോലെ അവരുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും ഒക്കെ എങ്ങനെയാണ് ചെയ്തു തീർക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോ നക്ഷത്രക്കാർക്കും ജന്മരാശിയുമായി ബന്ധപ്പെട്ട് ജന്മനാ ഉണ്ടാകാതെ പല വിഷയങ്ങളുമുണ്ട്. അത് തീർത്തെടുത്തെങ്കിൽ മാത്രമേ അവർക്ക് ജീവിതത്തിൽ ഉന്നതിയും അതുപോലെ നല്ല അവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കുടുംബത്തിൽ ഭദ്രതയും ഒക്കെ ഉണ്ടാകൂ എന്നുള്ളതാണ്. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൃത്യമായി ചിട്ടയായി ജ്യോതിഷപ്രകാരം ചെയ്താൽ അതവർക്ക് നല്ല അവസരങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ്. നമ്മൾ മിക്കവാറും നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ ദോഷഫലങ്ങളൊക്കെ ഉണ്ടവർക്ക് അത് പരിഹാരക്രിയകളൊക്കെ പറയുന്നുണ്ട്. ചെയ്യുന്നവർക്കത് അനുയോജ്യമായ രീതിയിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്നത് പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഒരു ഉത്തമമായ നക്ഷത്രമാണ് പൂരം. എല്ലാ നക്ഷത്രങ്ങളും ഉത്തമ നക്ഷത്രങ്ങളാണെങ്കിൽ തന്നെയും ചില നക്ഷത്രങ്ങൾക്ക് പ്രത്യേകമായ ചില അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ പുണ്യ തീർത്ഥയാത്രയ്ക്ക് എപ്പോഴും അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ് ഈ പൂരം നക്ഷത്രം എന്ന് പറയുന്നത്. കൂടാതെ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ഇവര് പൂരം നക്ഷത്രക്കാർ. പൂരത്തിൽ പുരുഷൻ പിറക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള പുരുഷന്മാർക്കും ഒരു ചില സമയങ്ങളിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് അവരുടെ ദോഷങ്ങളൊക്കെ മാറി വരുമ്പോൾ വലിയ ഉയർച്ചയിലേക്ക് എത്തി വരുമെന്നുള്ളതാണ് അനുഭവം പറയുന്നത്. സൗഹൃദ സംഭാഷണങ്ങളിൽ പുതിയ ആശയങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇവർക്ക്. അതുപോലെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഉപരിപഠനത്തിന് ചേരുവാനിടവരും. കൂട്ടുകെട്ടുകളിൽ നിന്ന് അബദ്ധമുണ്ടാവാതെ സൂക്ഷിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നല്ലൊരു സമയമാണ് അവർക്ക്. ഈ മാർച്ച് പകുതി അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു സമയത്തേക്ക് പോകുന്നതായിട്ടാണ് പൂര നക്ഷത്രത്തെക്കുറിച്ച് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമ നിമിഷ നിമിഷത്തിലൊക്കെ നല്ല ലക്ഷ്യപ്രാപ്തിയിലെത്തും. വീട് വിൽക്കുവാൻ തയ്യാറാകും. പണം കുറച്ച് ഏറ്റെടുക്കുന്ന കർമ്മ പദ്ധതികളൊക്കെ നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കുമെങ്കിലും പിന്നീടത് നികത്തിപ്പോകാനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി വരും. കുടുംബ സ്വത്തുക്കൾ അല്ലെങ്കിൽ എന്തെങ്കിലും അവസരങ്ങളും നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ബിസിനസ്സുകളിലൊക്കെ പങ്കാളിയാകാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽപരമായ അനിഷ്ടാവസ്ഥകളൊക്കെ പരിഹരിക്കാൻ പറ്റിയ സമയമാണ് ഈ മാർച്ച് പകുതി കഴിയുമ്പോൾ. അനിഷ്ടാവസ്ഥകൾ പരിഹരിക്കാൻ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളൊക്കെ നടത്തേണ്ടതുണ്ട് ഈ പൂരം നക്ഷത്രക്കാർ. പൂരത്തിൽ പിറന്ന പെൺകുട്ടികൾക്ക് വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കാനുള്ള സമയമൊക്കെയാണ്. അവർക്ക് ഏപ്രിൽ മുതൽ ഇച്ചിരി ഇടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ വരുമെങ്കിൽ തന്നെ മെയ് മാസത്തിലൊക്കെ നല്ല സമയങ്ങളാണ്. അതുപോലെ തന്നെ നഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട അവർക്കൊക്കെ വിദേശത്ത് പോകാനുള്ള പുരുഷനായാലും സ്ത്രീ ആയാലും വിദേശത്ത് പോകാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. കൂടാതെ ഈ അപരിചിതരുമായുള്ള ആത്മബന്ധങ്ങളിൽ പണനഷ്ടത്തിന് സാധ്യതയുള്ളതിനാൽ അതൊക്കെ കുറച്ച് ഒഴിവാക്കുന്നത് നന്നായിരിക്കും പൂര നക്ഷത്രക്കാർക്ക്. നിർണായക തീരുമാനങ്ങൾക്കും വിദഗ്ധ നിർദ്ദേശങ്ങളൊക്കെ വേണ്ടി വരുന്നൊരു സമയം വരും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദം കുറച്ചുണ്ടാകും ഈ ഒരു കുറച്ച് നാളത്തേക്ക്. അത് കഴിഞ്ഞ് വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ പ്രതീക്ഷിച്ച നേട്ടമൊക്കെ പൂര നക്ഷത്രക്കാർക്കുണ്ടാകും. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറുവാനുള്ള ഇടയൊക്കെ വന്നു ചേരുമെങ്കിലും പിന്നീട് സ്വന്തമായി തുടങ്ങുന്ന നല്ല ഒരു ബിസിനസ് അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉയർന്ന നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരെ കൊണ്ട് എത്തിക്കും. പലവിധ വിശേഷ അവസരങ്ങൾക്കും ഉത്സവ ആഘോഷങ്ങൾക്കുമായി പലപ്പോഴുമായി ജന്മനാട്ടിൽ പോകുവാനിട വരും, വിദേശത്ത് നിൽക്കുന്നവരാണെങ്കിൽ എന്നാണ് പറയുന്നത്. അതുപോലെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ധനാഢ്യനെന്ന് തോന്നുന്ന വിധത്തിൽ ജീവിതവൃത്തി നയിക്കുന്നതിൽ ഈ പൂര നക്ഷത്രക്കാർ വളരെ അഭിമാനം കൊള്ളുന്നവരാണ്. കർമ്മ മേഖലകളിൽ അത്യധ്വാനം ചെയ്താലും പ്രതീക്ഷിച്ച അംഗീകാരവും അനുഭവവും ഇവർക്ക് ലഭിക്കണമെന്നില്ല. പക്ഷേ ഇവർക്ക് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ രണ്ടായിരത്തി അഞ്ച് ഒരു മാർച്ച് പകുതി കഴിയുമ്പോൾ തന്നെ അതിന്റെ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്ന പല അനുഭവങ്ങളും നിങ്ങൾക്ക് തന്നെ നേരിട്ട് അറിയുവാൻ കഴിയും. അധികൃതരുടെ ആജ്ഞകൾ ഒരു പകുതി മനസ്സോടൊക്കെ ചെയ്തു തീർക്കുന്നവരാണ് ഈ പൂരം നക്ഷത്രക്കാർ. അതുപോലെ കുട്ടികളാണെങ്കിൽ അവർക്ക് ഉപരിപഠനത്തിന് നല്ലൊരു മാർഗങ്ങളൊക്കെയാണ് ഇനി വരുന്നത്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന, ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ ഉദ്ദേശിച്ച പല വിഷയത്തിലും ഉപരിപഠനത്തിൽ ചേരാൻ സാധിക്കാതിരുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഒരു അവസരങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ, ദൈവികമായ ഇച്ഛയായിട്ടൊക്കെ മുന്നോട്ട് പോയാൽ ദൈവത്തിനെയൊക്കെ വല്ലപ്പോഴുമൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പൂര നക്ഷത്രക്കാർ. അല്ലെങ്കിൽ ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം എന്നുള്ളതാണ്. വീട്ടിൽ നിലവിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നതും സന്ധ്യനാമം ജപിക്കുന്ന കാര്യമാണ് പറയുന്നത്, നല്ലതാണ്. വർഷങ്ങൾക്ക് മുൻപ് അപേക്ഷിച്ച ചില വിദേശ ജോലികൾ അത് ലഭിക്കാനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടി പ്രവർത്തനങ്ങളാൽ സാധിക്കുന്ന ഒരു സമയമാണ്. മക്കളുടെ വിദ്യാഭ്യാസം, ഉദ്യോഗ വിഷയത്തിലുള്ള ലക്ഷ്യം എന്നിവരൊക്കെ നല്ല ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. ഈ കലാകായിക മത്സരങ്ങൾക്ക് പരിശീലനം നടത്തുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. സുഹൃത്തിന്റെ സമയോചിതമായ ഇടപെടലുകളാൽ ചില അപകീർത്തികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. ശാസ്ത്രീയമായ ചില രീതികളിലൊക്കെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർക്ക് ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ, ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ് പൂര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാനും സാധിക്കും. പ്രായത്തിലുപരി പക്വതയുള്ള ഒരു സമീപനമാണ് പൂര നക്ഷത്രക്കാർക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. അവര് ഒരു അഭിമാനത്തോടു കൂടി നോക്കിക്കാണുന്നവരുമുണ്ട്. അതുപോലെ ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രവിധി പ്രകാരം ഗൃഹനിർമ്മാണം തുടങ്ങുന്ന ഒരു സമയമാണ്. പൊതുജനാവശ്യം മാനിച്ച് ഉൽപ്പന്നങ്ങൾക്ക് അവരുടെ ബിസിനസ്സിലൊക്കെ ഗുണനിലവാരം കൂട്ടുകയും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും നിയമസഹായം തേടേണ്ടതും വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം കുറച്ചൊക്കെ ഉണ്ടായിരുന്നൊക്കെ പരിഹരിച്ചു പോകാൻ പറ്റുന്ന സമയങ്ങളാണ് ഈ അങ്ങോട്ട്. അതുകൊണ്ട് ആഹ്ലാദമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും ഒക്കെ സഹകരിക്കുന്ന ഒരു മനസ്സാണ്. അനാവശ്യമായ ആദിയും സംശയങ്ങളുമൊക്കെ ഉള്ളവരാണ് പൂര നക്ഷത്രക്കാർ. അതൊക്കെ ഒഴിവാക്കണം. നിലവിലുള്ള വാഹനം മാറ്റി വലിയ വാഹനം വാങ്ങാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ വീട് വെക്കാനുള്ള അടിസ്ഥാനമിടാനുള്ള ഭാഗ്യമുണ്ട്. വിവാഹം കഴിക്കാതിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. അതുപോലെ തന്നെ സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യാനുള്ള മനസ്സൊക്കെ ഈ പൂര നക്ഷത്രക്കാർക്കുണ്ട്. അതൊക്കെ നടത്തും. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ചെയ്തു തീർക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായുള്ളത് രാശിപ്രകാരമുള്ളത്.
സമ്മാന പദ്ധതികളും നറുക്കെടുപ്പിലുമൊക്കെ വിജയിക്കും. വാത നാഡീ രോഗങ്ങൾക്ക് കുറച്ച് ചികിത്സയൊക്കെ വേണ്ടി വരും. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യം കുറച്ച് നല്ല രീതിയിൽ ഒരു സ്വസ്ഥമായ രീതിയിൽ തന്നെ പോകും. സമാധാനവും ഉണ്ടാകും. കടം കൊടുത്ത തുക ഗഡുക്കളായി ലഭിക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഇനി വരുന്നുണ്ട്. കൊടുത്തിട്ടുണ്ടെങ്കിൽ മകളുടെ സുരക്ഷിതത്വം മാനിച്ച് നല്ല സുരക്ഷിതമുള്ള സ്ഥലത്ത് താമസിക്കാൻ നിർബന്ധിതാവുന്ന ഒരു ഫാമിലിയായിട്ട് തന്നെ നിങ്ങൾ മാറും എന്നുള്ളതാണ്. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങളൊക്കെ വരുത്തുവാനുള്ള ഒരു അവസരമാണ് പൂര നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനത്തിൽ ചേരുവാൻ ചില കുട്ടികൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അഭൂതപൂർവമായ പുരോഗതിയും അതുകൊണ്ടാവും. പിന്നെ ആഗ്രഹ സാഫല്യത്താൽ ആത്മ നിർവൃതി ഉണ്ടാകുന്ന സമയമാണ്. കലാ കായിക രംഗങ്ങൾ, ലോട്ടറി നറുക്കെടുപ്പ്, മറ്റ് സമ്മാന പദ്ധതികൾ എന്നിവയിലൊക്കെ വിജയിക്കും. നല്ല സാമ്പത്തിക നേട്ടമോ വാഹനങ്ങളോ ഒക്കെ ലഭിക്കാനുള്ള അവസരമുണ്ട്. ദമ്പതികളൊക്കെ പിണങ്ങിക്കഴിഞ്ഞവർക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണമുള്ള അവസരം വന്നുചേരും. ഉദ്യോഗ മാറ്റമുണ്ടായിരുന്നവർ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരാനുള്ള അവസരങ്ങളുണ്ട്. തന്റെ കഴിവിന്റെ പരമാവധി ജോലി സ്ഥലത്ത് പ്രകടിപ്പിക്കുന്നവരാണ് പൂര നക്ഷത്രക്കാർ. അന്ധമായ അമിത വിശ്വാസമൊക്കെ ഇവർക്കുണ്ട്. അത് അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. അതൊക്കെ ശ്രദ്ധിച്ചു പോകണം. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷവും നിലനിർത്താൻ കഴിയും. വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കാനുമുള്ള ഒരു അവസരങ്ങളൊക്കെ ഉണ്ട്. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവഫലം ഉണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. അവിചാരിത ചെലവുകളൊക്കെ വന്ന് ചേരുമെങ്കിലും ചില കഫ നിർദോഷ രോഗപീഠകളൊക്കെ അസ്വസ്ഥതപ്പെടുത്തും. അതൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് പൂരം നക്ഷത്രക്കാരുടെ പ്രത്യേകത. ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു ഭാഗ്യാനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ഈ മാർച്ച് പകുതി കഴിയുമ്പോൾ തന്നെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് യോഗമാകുമ്പോൾ ഉറപ്പായും നിങ്ങളെ ശ്രദ്ധിച്ച് തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകണം. പൂരം നക്ഷത്രം ഒരു ഉത്തമമായ നക്ഷത്രമാണ്. ഇതൊക്കെയാണ് ജ്യോതിഷപ്രകാരം പൂരത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത പങ്ക്തിയുമായി വീണ്ടും കാണാം.